ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആകർഷണീയത സ്ത്രീയും പുരുഷനും തമ്മിലാണ്. എന്നാൽ അത് പരമമായ സുഖം അല്ല. സൃഷ്ടിക്ക് വേണ്ടി മാത്രം ഈശ്വരൻ ദാനം ചെയ്ത ഒരു സുഖം മാത്രമേ അതിലുള്ളൂ. അതിനാൽ അതിൽ ഭ്രമിച്ചാൽ യഥാർത്ഥത്തിലുള്ള സുഖം നമുക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. അതുകൊണ്ട് അതിലല്ല നാം ഭ്രമിക്കേണ്ടത്. ഒരു കവി നമ്മോട് പറയുകയാണ്, പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം, ആത്മസ്മരണയാൽ ബ്രഹ്മത്തിൽ ചേർന്നെന്നാൽ എണ്ണിക്കൂടാ സുഖം എന്നറിയൂ. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ, ഒരു സ്ത്രീയിൽ ഭ്രമിക്കരുത്, അത് മാംസത്തിൻ്റെ ഒരു പിണ്ഡം മാത്രമാണ്, അത് നിന്ദ്യമായതാണ്. എന്നാൽ ആത്മാവ് അതിലിരിക്കുമ്പോൾ മാത്രമാണ് അതിന് ആദരണീയത. അതുകൊണ്ട് ആ നിന്ദ്യമായ ദേഹത്തിലല്ല നാം ഭ്രമിക്കേണ്ടത്. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം, ആത്മസ്മരണയാൽ ബ്രഹ്മത്തിൽ ചേർന്നീടിൽ. ആത്മസ്മരണയിലൂടെ നിരന്തരം ആ ബ്രഹ്മസ്മരണ നമ്മുടെ മനസ്സിലുണ്ടായാൽ നമുക്ക് ആ ബ്രഹ്മത്തിൽ ചേർന്നാൽ ഉണ്ടാകുന്ന സുഖം വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും അനന്തമാണത്. ഈ ലോകത്തിലെ ഒരു സുഖത്തിനോടും ഉപമിക്കാൻ പറ്റിയതല്ല ആ സുഖം. ആ സുഖം കിട്ടുമ്പോഴേ അതിൻ്റെ മഹിമ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അത് കിട്ടണമെങ്കിൽ ഇതിലുള്ള ഭ്രമം നമ്മളിൽ നിന്നും പോകേണ്ടിയിരിക്കുന്നു. അത് കിട്ടിക്കഴിയുമ്പോൾ അറിയാം അതിൻ്റെ ഒരു കണികയാണ് ഇത്, അതിൽ നിന്നും ഇത് വിഭിന്നമല്ല, ഇത് ആപേക്ഷികമാണ്, പലതിനെയും ആശ്രയിച്ചുള്ളതാണ്, അത് ക്ഷണികവുമാണ്. അനന്തമായ ആനന്ദം നമ്മുടെ ഓരോരുത്തരുടെയും അന്തര്യാമിയായി വർത്തിക്കുമ്പോൾ അതിലേക്ക് നാം പ്രവേശിക്കാതെ ഈ തുച്ഛമായ സംസാര സൗഖ്യത്തിൽ ഇച്ഛിച്ചലയാതെ നായിനെപ്പോൽ എന്നാണ് പറഞ്ഞത്. ഈ നിസാരമായ സുഖങ്ങളിൽ മാത്രം ഭ്രമിച്ച് മൃഗങ്ങളെപ്പോലെ നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കി കളയരുത് എന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അതിനാൽ പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം, ആത്മസ്മരണയാൽ ബ്രഹ്മത്തിൽ ചേർന്നെന്നാൽ എണ്ണിക്കൂടാ സുഖമെന്നറിയൂ. ഈ പരമസത്യം നമ്മളെപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. ഇത് മനനം ചെയ്യേണ്ടതാണ്. നിരന്തരം ഇത് ഓർമ്മിച്ച് മനനം ചെയ്ത് അതിനനുസരിച്ച് നാം ജീവിച്ചു പോകുമ്പോൾ ഏറ്റവും മഹത്തായ സ്ഥാനത്താണ് നാം എത്തിച്ചേരുന്നത്. ആ അവസ്ഥയിൽ എത്തിച്ചേരാൻ നാം അതിലേക്ക് പ്രവേശിക്കുക തന്നെ വേണം. അപ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ അനുഭൂതി തലത്തിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് മർത്യജന്മം. മർത്യജന്മം കൊണ്ട് മാത്രമേ ഇതൊക്കെ അറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതാണ് ഈ ശരീരത്തിന് ഇത്രയും മഹിമ മഹാത്മാക്കൾ കൽപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ അല്ലാത്ത മനുഷ്യേതര ജീവികൾക്ക് ഒന്നിനും തന്നെ ഈ മഹത്തായ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുകയില്ല. അതിന് പറ്റിയതല്ല അവരുടെ ദേഹം. എന്നാൽ മർത്യദേഹത്തിൽ അതിന് പറ്റിയ എല്ലാം നിക്ഷേപിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാം ഈ വിലയേറിയ അവസരത്തെ നഷ്ടപ്പെടുത്താതെ മഹത്തായ ആ കഴിവിനെ നാം വളർത്തി പോഷിപ്പിച്ച് അതിൻ്റെ അനുഭൂതി തലത്തിലേക്ക് നാം ഉയരാൻ പരിശ്രമിക്കേണ്ടതാണ്. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം, ആത്മസ്മരണയാൽ ബ്രഹ്മത്തിൽ ചേർന്നെന്നാൽ എണ്ണിക്കൂടാ സുഖമെന്നറിയോ.